അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്ത് നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ, പോരായ്മകളെ അല്ലാഹു പരിഹരിക്കട്ടെ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓടിക്കളിച്ച് വളർന്ന സ്ഥലമാണ് ത്വായിഫ്. ആ ത്വായിഫിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി പോവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടേക്ക് പോകുമ്പോൾ ആകെയുള്ള പ്രതീക്ഷ എന്റെ കുടുംബങ്ങളിൽ നിന്ന് ചില ആളുകൾ അവിടെയുണ്ട് എന്നുള്ളതായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടേക്ക് ചെന്നപ്പോ അവിടെയുള്ള ആളുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്രമിക്കാൻ തുടങ്ങി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂട്ടം കൂട്ടമായി ആക്രമിക്കുകയാണ്. അവിടുന്ന് കല്ലെടുത്തെറിഞ്ഞു. ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങി. കാലിലും മുഖത്തുമൊക്കെ രക്തമൊലിക്കാൻ തുടങ്ങി. വല്ലാത്ത പ്രയാസത്തോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്, വല്ലാത്ത സങ്കടത്തിലാണ്. ആ സമയത്താണ് മുഖറബുൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരുന്നു. ആരംഭ റസൂലിന്റെ സവിധത്തിലേക്ക് വന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുന്ന് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ ഹബീബേ, എന്തിനാണ് കരയുന്നത് നബിയേ? എന്തിനാണ് പ്രയാസപ്പെടുന്നത് നബിയേ? അങ്ങയുടെ മുഖത്തിൽ നിന്ന് രക്തമൊഴുകിയതാണോ കരയാനുണ്ടായ കാരണം? കാലിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടതാണോ കരയാനുണ്ടായ കാരണം നബിയേ എന്നവിടുന്ന് ചോദിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഇല്ല ഇല്ല, അതൊന്നുമല്ല, നിന്റെ ജനത എന്നിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് വന്നില്ലല്ലോ. ഇത് പറഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞപ്പോ അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം രണ്ട് ചിറകുകൾ ഉയർത്തുകയാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മുത്തുനബിയോട് പറയുകയാണ്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, നബിയേ, എന്റെ ഈ ചിറകിലേക്ക് നോക്കുക, ഈ രണ്ട് ചിറകിന്റെ അടിയിലുള്ള പർവ്വതങ്ങളെ കൊണ്ട് ഞാനിതാ ഈ സമുദായത്തെ നശിപ്പിച്ചിട്ട് കളയട്ടെ എന്നവിടുന്ന് ചോദിച്ചപ്പോ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, വേണ്ട, അവിടുന്ന് ഒരിക്കലും ചെയ്യണ്ട. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ സമുദായമുണ്ടല്ലോ, അവർ വിവരമില്ലാത്തതാണ്, വിവരമില്ലാത്ത സമുദായമാണെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞപ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരുപാട് ആശ്വസിപ്പിക്കുകയാണ്. വല്ലാത്ത തളർന്നിരിക്കുന്ന മുത്തുനബി ആശ്വസിപ്പിച്ചിരിക്കുകയാണ്. അവിടുന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ, നബിയേ അവിടുന്ന് അങ്ങേക്ക് വല്ലാത്ത പ്രയാസമുണ്ടല്ലോ, എന്ത് പ്രയാസമാണ് നബിയെ ഉള്ളതെന്ന് ചോദിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, എന്നിലുള്ളതൊന്നും ഒരു പ്രയാസമല്ല, എന്നിലുള്ളതൊന്നും പ്രയാസമല്ല, എനിക്കുള്ളതൊന്നും ബുദ്ധിമുട്ടല്ല. കാരണം എന്റെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുണ്ടല്ലോ, അവരെല്ലാവരും പ്രയാസം സഹിച്ചവരാണ്, അവരെല്ലാവരും കഷ്ടപ്പാട് സഹിച്ചവരാണ്, ബുദ്ധിമുട്ട് സഹിച്ചവരാണ്, ദീനിനെ പ്രചരിപ്പിക്കാൻ ത്യാഗം സഹിച്ചവരാണ് എന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടതാ അവിടുന്ന് പറയുകയാണ്, അല്ലാഹുമ്മ കുല്ലി ഖൗമി, അല്ലാഹുവേ എന്റെ സമുദായത്തിന് പൊറുത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വല്ലാത്ത അത്ഭുതമാണ്. ഈ ഭൂമി ലോകത്ത് ഏറ്റവും ത്യാഗം സഹിച്ചത്, ഭൂമി ലോകത്ത് ഏറ്റവും പ്രയാസം സഹിച്ചത്, ഏറ്റവും പരീക്ഷണം സഹിച്ചത് അത് പ്രവാചകന്മാരാണ്. മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം, യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അതാ രാജാവ് അവിടുന്ന് മഹറമിനെ വിവാഹം കഴിക്കുകയാണ്. അവിടുത്തെ രാജാവ് അഥവാ പെങ്ങളെ വിവാഹം കഴിക്കുന്നു. പെങ്ങളെ വിവാഹം കഴിക്കാൻ വേണ്ടി നിന്നപ്പോ, സ്വന്തം പെങ്ങളെ വിവാഹം കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് യഹ്യാ നബി പറഞ്ഞു, ഇല്ല, ഇത് പറ്റൂല, ദീനിന്റെ മാർഗമല്ല. ഇത് പറഞ്ഞപ്പോ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവിടുന്ന് അതാ കഴുത്തറുത്തിട്ട് അവിടുന്ന് അതാ ഒരു തളികയിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇത്രമാത്രം ത്യാഗം സഹിച്ചിട്ടുണ്ട് യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവാണല്ലോ മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം. സക്കരിയ നബി ജീവിച്ചിരുന്നുള്ള സമയത്താണ് യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കഴുത്തറുത്ത് കൊല്ലുന്നതെങ്കിൽ അവിടുന്ന് ആ രാജസന്നിധിയിൽ നിന്ന് ഒരാള് യഹ്യാ നബി സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുകയാണ്, സക്കരിയ നബിയേ, അങ്ങേ അന്വേഷിച്ച് രാജാവ് നടക്കുന്നുണ്ട്, അങ്ങയുടെ മകനാകുന്ന യഹ്യയെ കൊന്നിട്ടുണ്ട്, കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അങ്ങേ അന്വേഷിച്ച് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അവിടെ നിന്ന് മാറി നിൽക്കണേ, ശത്രുക്കളുടെ ഇടയിൽ നിന്ന് പെടാതെ ഒന്ന് മാറി നിൽക്കണേ എന്ന് പറഞ്ഞപ്പോ അതാ തൊട്ടടുത്തുള്ള വീടിന്റെ തൊട്ടടുത്തുള്ള വിജനമായ ഒരു സ്ഥലത്തേക്ക് മാറി നിൽക്കുമ്പോ അവിടുന്ന് അതാ ഒരു മരം സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സംസാരിക്കുകയാണ്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, സക്കരിയ നബിയേ, മരമൊക്കെ പിളർന്നിട്ട് സക്കരിയ നബിയോട് പറഞ്ഞു, സക്കരിയ നബിയെ, ഈ മരത്തിലേക്ക് കയറുക, ഈ വൃക്ഷത്തിലേക്ക് അഭയം പ്രാപിച്ചുകൊള്ളുക എന്ന് പറയുന്നു. സക്കരിയ നബി അതിലേക്ക് കയറുകയാണ്. അവിടെ വിശാലമാവുകയാണ്. അവിടെ ഗുഹ പോലെ വിശാലമായി നിൽക്കുന്നു. അവിടെ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ ഭദ്രമായി നിൽക്കുന്ന സന്ദർഭമാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ ഇബ്ലീസ് പ്രത്യക്ഷപ്പെടുന്നത്. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ മരത്തിലേക്ക് കയറുമ്പോ ആ മരം അങ്ങനെ കൂടുന്ന സമയത്ത് അവിടുന്ന് അല്പം വസ്ത്രം പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ വൃക്ഷത്തിൽ അഭയം പ്രാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അവിടുന്ന് രാജാവിന്റെ സന്നിധിയിൽ നിന്ന് ആളുകൾ വരികയാണ്. അതാ വാളെടുത്തിട്ട് മരം മുറിക്കുകയാണ്. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അടക്കം അവിടുന്ന് മുറിക്കുകയാണ്, കൊല ചെയ്യുകയാണ്. ഒരുപാട് ത്യാഗം സഹിച്ചവരാണ് പ്രവാചകന്മാർ, ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചവരാണ്. പരിശുദ്ധമായ റമദാനിന്റെ 17-ാമത്തെ രാവിലെ നമ്മളിങ്ങനെ ഒരുമിക്കുമ്പോ ഇന്നത്തെ രാത്രി ഉണ്ടല്ലോ, അസ്ഹാബുൽ ബദരീങ്ങളതാ മസ്ജിദുൽ അരീഷിന്റെ ചാരത്ത് സംഗമിച്ച ബദറിൽ ഇങ്ങനെ സംഗമിക്കുന്ന ഒന്നാമത്തെ രാത്രിയാണ്. എല്ലാം നഷ്ടപ്പെടുന്ന സമയമാണ് ഈ ഭൂമി ലോകത്ത്. എല്ലാത്തിനും അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്നതാ മസ്ജിദുൽ അരീഷിൽ കിടന്നിട്ട് സുജൂദ് ചെയ്ത് പ്രാർത്ഥിച്ച സന്ദർഭമാണ്. എല്ലാ സമയത്തും ദീനിന്റെ ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്, ദീനിന്റെ ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് ആളുകൾക്ക് അടിയേൽക്കേണ്ടി വന്നിട്ടുണ്ട്, ത്യാഗം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ത്യാഗം സഹിച്ചത് പ്രവാചകന്മാരാണെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്കിലിതാ അവർ വല്ലാതെ പ്രയാസം അനുഭവിച്ചവരാണെങ്കിലും ഒരുപാട് പവിത്രതയുണ്ട്, ഒരുപാട് പ്രതിഫലമുണ്ട്. പരിശുദ്ധമായ റമദാൻ ശരീഫിലെ 17-ാമത്തെ രാവിലെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ അമ്പിയാക്കളിലുള്ള പ്രതിഫലത്തിൽ നിന്നുള്ളൊരു ചെറിയ അംശത്തെ അവർക്ക് ലഭിക്കുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമാത്രം ശ്രേഷ്ഠതയുള്ള തറാവീഹ് നമസ്കരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹു ഈ പരിശുദ്ധമായ ദിവസത്തിൽ അല്ലാഹുവിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവിന്റെ തൃപ്തി കാംക്ഷിക്കുന്നവരിൽ അല്ലാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അസ്ഹാബുൽ ബദരീങ്ങളുടെ കാവലുള്ളവരെ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ രോഗികളുടെ രോഗത്തെ ശിഫ നൽകട്ടെ, പ്രയാസങ്ങൾ തട്ടി മാറ്റട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫ് 1 മുതൽ നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ എല്ലാവർക്കും അല്ലാഹു മതിയായ പ്രതിഫലം നൽകട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ഭക്ഷണം നൽകിയവർ അബ്ദുൽ അടക്കമുള്ളവർ, അല്ലാഹുവേ എല്ലാവരുടെ ഉദ്ദേശത്തെ പൂർത്തീകരിക്കണേ അല്ലാഹ്. അവരിൽ നിന്നൊക്കെ വട പറഞ്ഞു പോണ ഖബറിലേക്ക് അതിന്റെ സവാബിനെ എത്തിക്കണേ അല്ലാഹ്. പടച്ച റബ്ബേ, അതുപോലെ കഞ്ഞിയിലേക്കും മറ്റു വെള്ളത്തിലേക്കും സഹായിച്ചവർ, മറ്റു പല വിധത്തിൽ സഹായിച്ചവർ, അസ്ഹാബുൽ ബദരീങ്ങളുടെ ആണ്ടിലേക്ക് നാളത്തെ പരിപാടിയിലേക്ക് സഹായിച്ചവർ, സഹകരിച്ചവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അതുപോലെ സ്ത്രീകളുടെ മദ്രസയിലേക്ക് ഈത്തപ്പഴം നൽകിയവർ, അല്ലാഹുവേ എല്ലാം സ്വീകരിക്കണേ അല്ലാഹ്. മതിയായ പ്രതിഫലം നൽകണേ അല്ലാഹ്. ഇരു വീട്ടിലും വിജയിക്കുന്നവർ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.